എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഇന്ന് ഏപ്രിൽ എട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്ന് നോക്കാം. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ സംസ്ഥാനത്ത് എൻ എഫ് എസ് എ ഗോഡൗണുകളിലെ വാർഷിക കണക്കെടുപ്പ് കാരണമാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഇത്രയും നീണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം എട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമ്പോൾ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും. അത് മാർച്ച് മാസത്തിലും അത് അങ്ങനെ തന്നെയായിരുന്നു. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ട ആട്ടയ്ക്ക് ഏഴ് രൂപയും നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഒൻപത് രൂപ നൽകണം. മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. നാല് കിലോ സ്പെഷ്യൽ അരി കൂടി നീല റേഷൻ കാർഡിനുണ്ട്. അത് കഴിഞ്ഞ നാല് മാസമായിട്ട് ലഭിക്കുന്നതാണ്. അത് ഈ ഏപ്രിൽ മാസത്തിലും ഉണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് അത് ലഭിക്കുക. ഇനി വെള്ള റേഷൻ കാർഡിന് കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നതുപോലെ തന്നെ അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ത്രൈമാസ കാലയളവിൽ മണ്ണെണ്ണ ഇനി പുതിയ മാസം ആരംഭിക്കുകയാണ്. ഏപ്രിൽ മെയ് ജൂൺ മാസത്തെ മണ്ണെണ്ണയാണ് ലഭിക്കേണ്ടത്. പിന്നെ മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ല. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് വരുന്ന അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാവർക്കും മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരവും സമയവും ഒരുക്കി നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ആരംഭിച്ചിട്ടുള്ള മസ്റ്ററിങ് സെർവർ തകരാറിനെ തുടർന്നാണ് നിർത്തിവെച്ചത്. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് വീണ്ടും ഇത് ആരംഭിക്കും. മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട എല്ലാ കാർഡ് അംഗങ്ങളും മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടി വരും. അത് പൂർത്തീകരിച്ചാൽ മാത്രമേ അവർക്ക് തുടർന്നും റേഷൻ വിഹിതങ്ങൾ ലഭ്യമാക്കാനാകൂ. ആ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. ഇപ്പൊ ഇത്രയും അറിയിപ്പുകളാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിയാനുള്ളത്. പിന്നെ സർക്കാർ പറഞ്ഞിട്ടുള്ള വിഷു റംസാൻ ചന്തകളുടെ പ്രവർത്തനം പതിമൂന്നാം തീയതി വരെ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട് എങ്കിലും ഈ സാധനങ്ങളൊന്നും ഇത്തരം ചന്തകളിൽ നിന്നോ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നോ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പേരിന് സബ്സിഡി സാധനങ്ങൾ, അതായത് മൂന്നോ നാലോ സാധനങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത് എന്നാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലുള്ള കമന്റുകളിലൂടെ ആളുകൾ പങ്കുവച്ചിട്ടുള്ളത്. അതാണ് വാസ്തവം എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊന്ന് ഇപ്പോൾ ശബരി മറ്റൊന്ന് ഭാരത് അരിയുടെ വിതരണം ഇപ്പോൾ റിലയൻസിൻ്റെ സ്റ്റോറുകളിൽ ലഭ്യമാണ് എന്നുള്ള വിവരമുണ്ട്. പത്ത് കിലോയുടെ പാക്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ നിരക്കിൽ റിലയൻസ് ഷോപ്പുകളിൽ നിന്നും വാങ്ങാവുന്നതാണ്, റിലയൻസ് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.